Hi, hello, welcome back. ഇന്നത്തേത് 3 sandwich റെസിപ്പിയാണ്. ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം അതിന് വേണ്ടിയിട്ട് 2 എഗ്ഗ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ യോക്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് യോക്ക് മാറ്റി വെക്കുക. അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വൈറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക, ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് യോക്കിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗറ്, അതുപോലെ ഒരു പിഞ്ച് ഉപ്പ്, അതുപോലെ ഹാഫ് ടീസ്പൂണോ 1 ടീസ്പൂണോ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ മയണൈസ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. എഗ്ലെസ് മയണൈസാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പച്ചമുട്ട വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും പാല് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ടോക്കുക. പിന്നെ അത് മിക്സ് ചെയ്തിട്ട് മയണൈസ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്ത് അത് മാറ്റി വെക്കുക. ഇനി 2 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എഗ് മയോ മിക്സ് അതിൻ്റെ ഒരു സ്ലൈസ് ബ്രെഡിൽ വെച്ച് കൊടുക്കുക. നല്ല ഫുള്ളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡ്രൈ പാഴ്സലി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ബ്രെഡ് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ easy and tasty egg mayo sandwich ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത സാൻഡ്വിച്ചിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇത് ആദ്യത്തേതുപോലെ തന്നെ 2 എഗ്ഗ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ യോക്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്തെടുക്കണ്ട, അത് ഒരുമിച്ച് തന്നെ പൊടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു ഹാഫ് ഉള്ളി കട്ട് ചെയ്തതും ഹാഫ് ടൊമാറ്റോ കട്ട് ചെയ്തതും ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക.
പിന്നെ ഉപ്പ്, അതുപോലെ പെപ്പർ പൗഡർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ മയണൈസും ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആവാനുള്ള മയണൈസ് ചേർത്ത് കൊടുക്കുക. ഇനി ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ബട്ടർ ചൂടാക്കിയെടുക്കുക. ബട്ടറിൽ തന്നെ ചെയ്തെടുക്കുക. ബട്ടർ ചൂടാക്കിയിട്ട് അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത സ്ലൈസിലും ഇതുപോലെ കെച്ചപ്പ് വെച്ച് കൊടുക്കുക. നല്ല വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെക്കുക, ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് വെച്ചെന്ന് മാത്രം. അപ്പോൾ ഈ ഇങ്ങനെ അതിൻ്റെ മേലെ മറ്റേ ബ്രെഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള എഗ് വെജിറ്റബിൾ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത സാൻഡ്വിച്ചിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ടോസ്റ്റ് ചെയ്ത ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്രീം ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ ബോയിൽ ചെയ്ത എഗ്ഗ് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കുക. പിന്നെ കട്ട് ചെയ്ത ഉള്ളി, ഈ ഉള്ളി ടൊമാറ്റോ എല്ലാം കട്ട് ചെയ്യാണ്ട് സ്ലൈസ് ചെയ്തിട്ട് വട്ടത്തിൽ സ്ലൈസ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ചില്ലി കട്ട് ചെയ്തത്, അതുപോലെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, വേണമെങ്കിൽ അത്. ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത സ്ലൈസ് ബ്രെഡിൽ ക്രീം ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ 3 സാൻഡ്വിച്ചും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന 3 സാൻഡ്വിച്ചാണ്. എഗ്ഗും ബ്രെഡും ഉണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാനെല്ലാം എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.